രാജ്യസഭാ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനം കേരളത്തിൽ ഇനി കൂടുതൽ പ്രതിസന്ധികൾക്ക് സാധ്യത. ഇടതുമുന്നണിയെ ഈ വിഷയം പിടിച്ചുലയ്ക്കും. ഇടതുമുന്നണി യോഗത്തിൽ രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെടാൻ സി പി ഐ തീരുമാനം. സി പി ഐയുടെ സീറ്റ് സി പി ഐക്ക് തന്നെ അവകാശപ്പെട്ടതാണെന്നും നേതൃത്വം അറിയിച്ചു. കേരള കോൺഗ്രസ് എം സീറ്റ് ആവശ്യപ്പെടുന്നതിനിടെയാണ് സി പി ഐ നിലപാട് കടുപ്പിക്കുന്നത്. എന്നാൽ രാജ്യസഭാ സീറ്റ് വിഷയം മുന്നണി ചർച്ച ചെയ്തിട്ടില്ലെന്നും മുന്നണിയിൽ പ്രതിസന്ധി ഉണ്ടാകില്ലെന്നുമാണ് എൽ ഡി എഫ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. രാജ്യസഭാ സീറ്റ് ആവശ്യം പരസ്യമാക്കി കേരള കോൺഗ്രസ് എം രംഗത്തെത്തിയിരുന്നു. സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് അവകാശപ്പെട്ടതാണെന്നായിരുന്നു കേരള കോൺഗ്രസ് നിലപാട്. ജോസ് കെ മാണിയുടെ കാലാവധി കഴിയുന്ന സീറ്റ് കേരള കോൺഗ്രസിന് തന്നെ ലഭിക്കണമെന്നും ഇന്ന് ചേരുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം വിഷയം ചർച്ച ചെയ്യുമെന്നും കേരള കോൺഗ്രസ് നിലപാടെടുത്തു. മൂന്ന് സീറ്റിന്റെ കാലാവധിയാണ് ജൂലൈ ഒന്നിന് അവസാനിക്കുന്നത്. ഇതിൽ രണ്ട് സീറ്റിലാണ് ഇടതുമുന്നണിക്ക് ജയിക്കാൻ കഴിയുക. എന്നാൽ എളമരം കരീം ഒഴിയുമ്പോൾ ജയിക്കാൻ കഴിയുന്ന ഒരു സീറ്റ് ഏറ്റെടുക്കാനാണ് സി പി എമ്മിന്റെ നീക്കം. ബിനോയ് വിശ്വം, jose k mani, എളമരം കരീം എന്നിവരുടെ രാജ്യസഭാ കാലാവധിയാണ് ജൂലൈ ഒന്നിന് അവസാനിക്കുന്നത്. നിലവിലെ നിയമസഭയിലെ അംഗബലം അനുസരിച്ച് ഇടതുമുന്നണിക്ക് രണ്ട് സീറ്റിലും യു ഡി എഫിന് ഒരു സീറ്റിലും ജയിക്കാൻ സാധിക്കും. ആറു കൊല്ലം മുമ്പ് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ യു ഡി എഫ് പ്രതിനിധിയായാണ് jose k mani മത്സരിച്ചതും ജയിച്ചതും. പിന്നീട് കേരള കോൺഗ്രസ് ഇടതുപക്ഷത്തെത്തി. ഈ സാഹചര്യത്തിലാണ് ഇത്തവണ കാലാവധി കഴിയുന്ന മൂന്ന് സീറ്റും ഇടതുപക്ഷത്തിന്റേതായത്. കഴിഞ്ഞ തവണ യു ഡി എഫിൽ പ്രശ്നപരിഹാര ഫോർമുല എന്ന നിലയിലാണ് ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റ് നൽകിയത്. മുസ്ലിം ലീഗ് ഇടപെടലിനെ തുടർന്നായിരുന്നു കോൺഗ്രസിന്റെ വിട്ടുവീഴ്ച. ഈ സീറ്റ് മാണി പാർട്ടിക്ക് നൽകിയ ശേഷമാണ് കെ എം മാണിയുടെ മരണം. ഇതിനുശേഷം ജോസ് കെ മാണിയും കൂട്ടരും ഇടതുപക്ഷത്ത് എത്തുകയും ചെയ്തു. സി പി ഐക്കും കേരള കോൺഗ്രസ് എമ്മിനും അഭിമാന പ്രശ്നമാണ് രാജ്യസഭാ സീറ്റ്. കാരണം രണ്ട് പാർട്ടിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാർ കൈവശം വച്ചിരിക്കുന്ന സീറ്റുകളാണിത്. അതുകൊണ്ട് തന്നെ കാലാവധി കഴിഞ്ഞാലും ജയിക്കാൻ കഴിയുന്ന രാജ്യസഭാ സീറ്റിന് വേണ്ടി അവകാശവാദമുന്നയിക്കാനാണ് രണ്ടു പാർട്ടികളുടെയും തീരുമാനം. സി പി എം സീറ്റ് വേണ്ടെന്ന് വച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാം. നിലവിലെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതയും കുറവാണ്. എളമരം കരീമിന് വീണ്ടും സീറ്റ് നൽകാനും സാധ്യത കുറവാണ്. എം എ ബേബി അടക്കമുള്ളവർക്ക് രാജ്യസഭാ സീറ്റിൽ നോട്ടമുണ്ട്. ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബേബി കുറച്ചു കാലമായി പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. എന്തായാലും ആറു കൊല്ലം മുമ്പ് കേരള കോൺഗ്രസ് ജയിച്ചത് യു ഡി എഫ് ബാനറിലാണ്. ജോസ് കെ മാണിയും കൂട്ടരും മുന്നണി മാറിയപ്പോൾ ഇനി ഒഴിവ് വരുന്ന മൂന്ന് രാജ്യസഭാ എം പിമാരും ഇടതുപക്ഷത്തിന്റേതായി. സീറ്റ് കൂടിയേ തീരുവെന്ന് കേരള കോൺഗ്രസ് എമ്മും സി പി ഐയും നിലപാടെടുക്കുന്നു. സി പി എമ്മും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഇടതിലിപ്പോൾ കലാപകാലമാണ്.